ആവേശമായി ലഹരിക്കെതിരെയുള്ള സൗഹൃദ ക്രിക്കറ്റ് മത്സരം. ഉടുമ്പൻചോല എക്സൈസിന്റെയും കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ കായിക ലഹരി എന്ന പേരിൽ നടത്തിയ സൗഹൃദ ക്രിക്കറ്റ് മത്സരമാണ് വീറും വാശിയും കൊണ്ട് ശ്രദ്ധേയമായത്. കുട്ടികളുടെ ടീമുമായി ഇഞ്ചോടിഞ്ച് പോരാടിയ എക്സൈസ് ടീം 8 ഓവറിൽ ലക്ഷ്യം മറികടന്നു.
കേരള സർക്കാർ ലഹരി വർജന മിഷന്റെ നേതൃത്വത്തിലാണ് സംസ്ഥാന വ്യാപകമായി ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ സംഘടനകളും അസോസിയേഷനുകളുമായി സഹകരിച്ച് വിവിധങ്ങളായ പരിപാടികളാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് സൗഹൃദ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചത്.
ക്യാപ്റ്റൻ
ലഹരിക്കെതിരെ കായിക ലഹരി എന്ന ശക്തി കൊണ്ട് നേരിടാനുള്ള പ്രയത്നത്തിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
അരുൺ മുരളി, തോമസ്,
ഇതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ജസ്റ്റിൻ,
നമ്മുടെ പ്രധാന ലക്ഷ്യം എന്ന് വെച്ചാൽ കായിക പരിശീലനത്തിൽ ഏർപ്പെടുമ്പോൾ കുട്ടികൾ ആ സമയം മറ്റ് വസ്തുക്കളിലേക്ക്, അതായത് ലഹരി വസ്തുക്കളിലേക്ക് പ്രധാനമായിട്ടും പോകാതെ തന്നെ അവരുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തിക്കൊണ്ട് അവരുടെ കരിയറും ഭാവിയും ഒക്കെ നന്നാക്കാനായിട്ടുള്ളൊരു പ്രോജക്റ്റാണ് ഇത്.
ലിജോ ഉമ്മൻ,
നമ്മുടെ ഭാഗത്തു നിന്നും എല്ലാ കുട്ടികളും തന്നെ നല്ല രീതിയിൽ നല്ല ചിന്തകൾ ഉണ്ടാകാനായിട്ട് അവരുടെ എയിം എന്താണോ, ഗോൾ എന്താണോ, അത് നേടുന്നതുവരെ പ്രയത്നിക്കുക എന്നുള്ളത് കൂടി ഇതിനകത്തുണ്ട്.
എക്സൈസ് ടീമും ലീഡ്സ് ക്രിക്കറ്റ് അക്കാദമിയും തമ്മിൽ നടന്ന മത്സരം വാശിയേറിയതായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ലീഡ്സ് ക്രിക്കറ്റ് ടീം അംഗങ്ങൾ 10 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 38 റൺസ് അടിച്ചെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ എക്സൈസ് ടീം 2 വിക്കറ്റ് നഷ്ടത്തിൽ എട്ടാം ഓവറിൽ വിജയലക്ഷ്യം മറികടന്നു. മാൻ ഓഫ് the മാച്ചായി എക്സൈസ് സിവിൽ ഓഫീസർ ആസിഫ് അലിയെ തെരഞ്ഞെടുത്തു. മികച്ച വിക്കറ്റ് കീപ്പറായി ലീഡ്സ് ക്രിക്കറ്റ് അക്കാദമിയിലെ ഷഹന ഫാത്തിമയെയും മികച്ച ബൗളറായി ഹരിനന്ദന ബിജുവിനെയും തെരഞ്ഞെടുത്തു. ഒരോവറിൽ ഒരു റൺ പോലും വിട്ടുകൊടുക്കാതെ രണ്ട് വിക്കറ്റുകളാണ് ലീഡ്സ് ക്രിക്കറ്റ് അക്കാദമിയിലെ ഹരിനന്ദന വീഴ്ത്തിയത്. News bureau, Udumbanchola.